പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും നവോദയ പുറക്കുന്നും സംയുക്തമായി ചിത്രരചനാ പ്രദർശനവും നാടൻപാട്ട് അരങ്ങേറ്റവും നടത്തി.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Cherupuzha Merchants Welfare Cooperative Society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്തും നവോദയ പുറക്കുന്നും സംയുക്തമായി ചിത്രരചനാ പ്രദർശനവും നാടൻപാട്ട് അരങ്ങേറ്റവും നടത്തി. വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് വ്യത്യസ്തമായ പരിപാടികൾ സംഘടിപ്പിച്ചത്.
സ്നേഹം നിറഞ്ഞ നാട്ടുകാർ, നവോദയയുടെ ക്ലബ്ബ് മെമ്പർമാർ, വനിതാവേദി മെമ്പർമാർ, അതുപോലെ തന്നെ ഇവിടെ ഇന്ന് അനുമോദനം ഏറ്റുവാങ്ങുന്നതിനായി ഇവിടെ എത്തിച്ചേർന്നവർ, അതുപോലെ തന്നെ നാടൻപാട്ട്, മറ്റ് ചിത്രകലാ പെയിൻറ്റിങ്, മറ്റ് വിദ്യാർത്ഥികൾ, എല്ലാവരെയും സ്നേഹത്തോടെ ഈ പരിപാടിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുകയാണ്.
പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി മോഹൻ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പരിശീലനത്തിന്റെ സർട്ടിഫിക്കറ്റ് വിതരണവും അരങ്ങേറ്റവും നടത്തുമ്പോൾ പുതിയ ഭാരവാഹിയായിട്ടുള്ള സജിത്ത്, അതുപോലെ തന്നെ രാമകൃഷ്ണേട്ടൻ അടക്കമുള്ള ഈ ക്ലബിന്റെ ആളുകൾ വളരെ ആവേശത്തോടു കൂടി തന്നെ ഈ മാസം നടത്തണമെന്ന് പറയുമ്പോൾ ഇവിടെ 7 ദിവസമായി നമുക്കറിയാം. ഒരുപക്ഷെ ഇന്ന് ഓഡിയൻസ് ഇവിടെ ഇരിക്കുമ്പോൾ ചിലപ്പം ഒരാഴ്ചക്കാലമായി ഈ ഒരു വോളിബോൾ മാമാങ്കം നടന്നിരിക്കുന്ന ഈ ഗ്രൗണ്ടിലെ ആളുകൾ ചുരുങ്ങിപ്പോയോ എന്നൊരു നമുക്കൊരു സംശയം തോന്നും. പക്ഷെ നല്ലൊരു പങ്കാളിത്തോടുകൂടി നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്നലെയൊക്കെ നമ്മൾ കണ്ടു, ഈ ഒരു ഗാലറി നിറഞ്ഞുകൊണ്ട് വോളിബോൾ പ്രേമികൾ ഇവിടെ വന്നുകൊണ്ട് വലിയൊരു മാമാങ്കം ഒരാഴ്ചക്കാലമായി നേരം വെളുക്കും 1 മണി 2 മണി വരെയൊക്കെ നമ്മൾ ഇതിന്റെ പുറകെ തന്നെ ഈ സംഘാടകർ സജീവമായിട്ടും അതുപോലെ നാട്ടുകാരുടെയൊക്കെ നല്ല സഹകരണത്തോടെ നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, ഏതൊരു കലയെ ആയാലും നല്ല രീതിയിൽ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി നവോദയ പുറക്കുന്ന നല്ല പ്രോത്സാഹനം തന്നെയാണ് നമ്മുടെ നാട്ടിലുള്ള ആ കലയെ സ്നേഹിക്കുന്ന ആളുകളുമായി ബന്ധപ്പെട്ടൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പി രമേശൻ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ നാട്ടിലെ വിവിധ കലാരൂപങ്ങൾക്ക് അതിന് പരിശീലനം നൽകുന്ന ഒരു പദ്ധതിയാണ് ഈ വജ്രഷിപ്പ് ഫെലോഷിപ്പിലൂടെ ഈ കലാകാരന്മാർ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശീലന പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. kerala സംസ്ഥാനത്തിൻ്റെ വജ്ര ജൂബിലി ആഘോഷഘട്ടത്തിലാണ് സംസ്ഥാന ഗവൺമെൻറ് നമ്മുടെ കേരളത്തിൻ്റെ സാംസ്കാരിക പുരോഗതിക്ക് നിദാനമായിട്ടുള്ള ഒട്ടനവധി കലാരൂപങ്ങൾ, അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ഒട്ടേറെ കലാകാരന്മാർ, അവരുടെയെല്ലാം സംഭാവനയുടെ ഭാഗം കൂടിയായിട്ടാണ് നാം ഇന്ന് കാണുന്ന കേരളം ഈ സാംസ്കാരിക കേരളമായി മാറുന്നതിന് ഏറെ പ്രചോദനമായിട്ടുള്ളത്.
നവോദയ പുറക്കുന്ന് സെക്രട്ടറി പി സജിത് സ്വാഗതം പറഞ്ഞു. പെരിങ്ങോം വയക്കര പഞ്ചായത്ത് standing committee chairman K Kamalakshan, panchayat അംഗം സി ചിന്താമണി എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. അധ്യാപകർക്ക് നവോദയ പുറക്കുന്നിന്റെ ഉപഹാരം ക്ലബ്ബ് പ്രസിഡന്റ് എം രാമകൃഷ്ണൻ സമർപ്പിച്ചു. ക്ലബ്ബ് ജോയിന്റ് സെക്രട്ടറി പി രഞ്ജിത്ത് നന്ദി പറഞ്ഞു. നെറ്റ് JRF പരീക്ഷാ വിജയികളെയും LSS നേടിയ കുട്ടികളെയും കലോത്സവങ്ങളിൽ നവോദയ പുറക്കുന്നിനും പെരിങ്ങോം വയക്കര പഞ്ചായത്തിനും വേണ്ടി പങ്കെടുത്ത് വിജയിച്ചവരെയും ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു. തുടർന്ന് നവോദയ പുറക്കുന്നിന്റെ കലാകാരന്മാർ കരോക്കെ ഗാനമേളയും അവതരിപ്പിച്ചു. കലാപരിപാടികൾ ആസ്വദിക്കുന്നതിനായി നിരവധി ആളുകൾ എത്തിച്ചേർന്നു.
അടുത്തത് രേഷ്മ രഞ്ജിത്ത്, നാടൻപാട്ട് ഫസ്റ്റ് എ ഗ്രേഡ്, സംഘഗാനം സെക്കൻഡ് എ ഗ്രേഡ്, ദേശഭക്തി ഗാനം third B grade, long jump first prize, 4 × 100 metre relay.
ഇടപാടുകളിലെ സുതാര്യത, 70 കോടിയിലധികം പ്രവർത്തന മൂലധനം, 18 വർഷത്തെ പ്രവർത്തന മികവിലൂടെ സഹകരണ മേഖലയിൽ ചരിത്ര നേട്ടം കുറിച്ച് Cherupuzha merchants welfare cooperative society. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശ നിരക്കും പൂർണ്ണ സുരക്ഷയും. 25 ലക്ഷം രൂപ വരെ വ്യക്തിഗത വായ്പകൾ, വ്യാപാരികൾക്ക് പരസ്പര ജാമ്യത്തിൽ ബിസിനസ് വായ്പകൾ, കർഷകർക്കും തൊഴിലാളികൾക്കും കുറഞ്ഞ തവണ വ്യവസ്ഥയിൽ വായ്പകൾ, കുറഞ്ഞ പലിശ നിരക്കിൽ വളരെ വേഗത്തിൽ സ്വർണ്ണ വായ്പ, സേഫ് ഡെപ്പോസിറ്റ് ലോക്കർ സൗകര്യം. ഇന്ത്യയിലെ ഏത് ബാങ്കുകളിലേക്കും പണമയക്കാവുന്ന RTGS, NEFT സൗകര്യം. Cherupuzha, പെരിങ്ങോം, വയക്കര പഞ്ചായത്ത് പരിധികളിലായി 3 ബ്രാഞ്ചുകൾ. ഇച്ഛാശക്തിയുള്ള ഭരണസമിതി, ജനകീയമായി ഇടപെടലുകൾ നടത്താനുമറിയുന്ന ജീവനക്കാർ. നിങ്ങളുടെ ധനകാര്യ ഇടപാടുകൾക്ക് ഏറ്റവും വിശ്വസനീയമായ ധനകാര്യ സ്ഥാപനം Cherupuzha merchants welfare cooperative society, head office Cherupuzha. ഞങ്ങളുടെ ബ്രാഞ്ചുകൾ: main branch Cherupuzha, phone 04985243255. Evening branch village ഓഫീസിന് സമീപം bus stand Cherupuzha, phone 04985242255. Padiyottuchal branch, phone 04985242155.